സുഹൃത്തുക്കളെ, പറഞ്ഞു വരുന്ന സമയത്ത് തന്നെ ഞാൻ നെഗറ്റീവ് അടിക്കാൻ നിൽക്കുക എന്നുള്ള വർത്തമാനത്തിലേക്ക് ആരും കടക്കണം കേട്ടോ. നെഗറ്റീവ് അടിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല. നമ്മുടെ മരക്കാർ എന്ന് പറയുന്ന ഒരു ഗംഭീര സിനിമ നമ്മുടെ mohanlal-ന്റെ 2021-ലാണ് വന്നത്. നമുക്ക് എല്ലാവർക്കും ഓർമ്മ ഉണ്ടായിരിക്കും, മരക്കാർ എന്ന് പറയുന്ന ആ സിനിമ വരുന്നതിന് മുമ്പ് ഗംഭീരമായിട്ടുള്ള ഹൈപ്പായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിനെപ്പറ്റിയുള്ള ഹൈപ്പുകൾ നമ്മൾ ഒരുപക്ഷെ അതുവരെ ഏതെങ്കിലും ഒരു mohanlal-ന്റെ സിനിമ ഇറങ്ങിയിട്ടുണ്ടോ അതിനേക്കാൾ ഗംഭീരമായിട്ടുള്ള ഹൈപ്പിൽ തന്നെയായിരുന്നു ഈ മരക്കാർ എന്ന് പറയുന്ന അറബിക്കടലിലെ സിംഹം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയത്. പക്ഷേ ഇറങ്ങിയത് പോലെ അതേ ഹൈപ്പോട് കൂടിയിട്ട് ആ സിനിമയ്ക്ക് തിരിച്ചു പോകേണ്ടി വന്നു. വൻ പരാജയമായിരുന്നു തിയേറ്ററിൽ സംഭവിക്കേണ്ടി വന്നത്. ഈ പലപ്പോഴും ചില സിനിമകൾ ഇങ്ങനെ ഹൈപ്പുകൾ കാണുമ്പോൾ ചിലപ്പോൾ ചുമ്മാ ഭയപ്പെട്ടു പോകും, ഇതെന്തായി പോകുന്നൊക്കെ സംശയത്തില്. ഇതേപോലെ പിന്നീട് ഒടി എന്ന് പറയുന്ന സിനിമയാണ്. ഒടിന് ഇതേപോലെ ഹൈപ്പിൽ വന്നേ, mohanlal എന്ന് പറയുന്ന മനുഷ്യൻ ചെറുപ്പമാവുന്നു, 20 വയസ്സ് കുറഞ്ഞു വരുന്നു എന്നൊക്കെ ആ സംവിധായകന്റെ തള്ളു കേട്ട് സിനിമ കാണാൻ പോയ ആളുകളൊക്കെ നമ്മൾ. എനിക്ക് തോന്നുന്നത് ആ ഒരു ഒടി എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷമാണ് mohanlal-ന് കാര്യമാത്ര പ്രസക്തമായ ചില പരാജയങ്ങളും മാറ്റങ്ങളൊക്കെ സിനിമയിൽ സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും ഒടിയൻ ഹൈപ്പിൽ കൊണ്ട് മാത്രം ഒരുപക്ഷെ തകർന്നു പോയ ഒരു സിനിമയാണെന്ന് വരിക. ഈ ഹൈപ്പിന്റെ ഒരു വലിയ പ്രശ്നം, നമ്മുടെ സാധാരണ കാഴ്ചക്കാർ പോലും ആ ഒരു സിനിമയിൽ അവർ പ്രതീക്ഷിക്കാത്ത സ്വപ്നങ്ങളും സങ്കല്പങ്ങളും ഉണ്ടാക്കിയെടുക്കും. ഒരുപക്ഷെ അതുവരെ കാണാത്ത എന്തോ ഒരു സംഭവം കാണാൻ പോകുന്നു എന്നുള്ള ധാരണയിൽ ആ ഒരു സിനിമാ ടാക്കീസിലേക്ക് തിക്കി കയറി പോയിരിക്കും. ഒരുപക്ഷെ ആ പോയിരിക്കലൊക്കെ ഭയങ്കര കഷ്ടപ്പാടുണ്ടായിരിക്കാം. ആ ഒരു സിനിമ കാണാൻ പറ്റിയ ഒരു സാഹചര്യം ഉണ്ടാവില്ല. പക്ഷെ എങ്കിലും എങ്ങനെയെങ്കിലൊക്കെ സാഹചര്യം ഉണ്ടാക്കി ജോലി എന്നൊക്കെ ഒരുപക്ഷെ ലീവ് എടുത്താൽ ലീവ് എടുക്കുന്നതിന്റെ ഭാഗമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ സഹിച്ചിട്ടായിരിക്കും അതിന് പോകുന്നുണ്ടായിരിക്കുക. ചിലപ്പോൾ വലിയ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ സഹിച്ചിട്ടായിരിക്കും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട്. കാരണം അപാരമായിട്ടുള്ള ഹൈപ്പാണ്. അങ്ങനെ പോയിരുന്ന് ആ സെക്കൻഡ് ഹാഫും സിനിമയൊക്കെ കഴിഞ്ഞു വരുന്ന സമയത്ത് ആ മനസ്സിൽ ഉണ്ടാക്കിച്ച ഹൈപ്പിന്റെ അത്ര ഒന്നും ആ സിനിമ എത്തിയിട്ടില്ലെങ്കിൽ പിന്നെ ഭീകരമായിട്ടുള്ള തെറി പറയാന്നൊക്കെ ചിലപ്പോൾ ചില ആളുകൾക്ക് തോന്നിപ്പോകും. അവർ ചില സോഷ്യൽ മീഡിയയും കണ്ണി കണ്ട ആൾക്കാരോടൊക്കെ പറയും, എന്റെ പൊന്നു മോനെ കഷ്ടപ്പെട്ട് സിനിമ കണ്ടതാ, നിങ്ങൾ ടിക്കറ്റ് എടുക്കണ്ട, അത് ബോറം പടമാണ് എന്നൊക്കെ പറഞ്ഞു കളഞ്ഞ് പോവെന്നാണ്. അല്ലാതെ മനഃപൂർവ്വം ആരെങ്കിലും അങ്ങോട്ട് പറഞ്ഞു കളയുന്നല്ല. ഈ ഹൈപ്പ് ഉണ്ടാക്കുന്ന ആ ഒരു സങ്കല്പത്തിനനുസരിച്ചിട്ട് ആ സിനിമയ്ക്ക് അങ്ങോട്ട് തള്ളിക്കയറാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഒരു വലിയ പ്രശ്നത്തിലേക്ക് ആ സിനിമയെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇങ്ങനെ വേറെ ഒരു mohanlal cinema കൂടി എത്തിയിട്ടുണ്ടെന്നേ, അത് കാണ്ഡഹാർ എന്ന് പറയുന്ന സിനിമയായിരുന്നു. കാണ്ഡഹാർ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഇത്രയൊന്നും സോഷ്യൽ മീഡിയ ഹൈപ്പിലേക്കൊന്നും നമ്മൾ എത്തിയിട്ടില്ല. എങ്കിലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഇത്തരം സോഷ്യൽ മീഡിയ ക്യാമ്പിനും PR വർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന സമയമൊക്കെ തന്നെയായിരുന്നു. അതും ഇതേപോലെ തന്നെ ഗംഭീരമായിട്ട് നമ്മുടെ ഹൈപ്പ് ഉണ്ടാക്കുന്നു. നമ്മുടെ അമിതാഭ് ബച്ചനൊക്കെ ആ സിനിമയിൽ വന്ന് അഭിനയിക്കുക എന്നുള്ളതായിരുന്നു അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വലിയ കാര്യമൊന്നുമില്ലാതെ ചുമ്മാ വന്ന് ഇറങ്ങി അഭിനയിച്ചു പോയെന്ന രീതിയിൽ മാത്രമേ ഉള്ളൂ. ആ ഒരു മനുഷ്യന് വേണ്ട രീതിയിൽ ഒരു സംഗതി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കാണ്ഡഹാർ എന്ന് പറയുന്ന ആ സിനിമ കണ്ടാലും നമുക്ക് മനസ്സിലാവുക. ഇതേപോലെ ലാലേട്ടന്റെ വേറെ സിനിമ ഇറങ്ങിയിരുന്നു, കാസനോവ.
ആ ഒരു കാസനോവൊക്കെ അന്ന് കാണാൻ പോകുന്ന എനിക്കൊക്കെ ഉണ്ടായ ഒരു സന്തോഷമൊക്കെ ചില്ലറ. കാരണം അപാരമായിട്ടുള്ള എഴുത്തുകളൊക്കെ ആയിരുന്നു അന്നൊക്കെ കാസനോയെ കുറിച്ചൊക്കെ വായിച്ചത്. ഇതൊക്കെ വായിച്ചിട്ടാണ് ആ സിനിമ കാണാൻ പോകുന്നത്. പക്ഷേ അതൊരു അറുബോറൻ തള്ളിപ്പൂലി പടം തന്നെയായിരുന്നു. ഇങ്ങനെ നമ്മുടെ മുമ്പിലേക്ക് അനാവശ്യമായിട്ടുള്ള സങ്കല്പങ്ങളൊക്കെ ഇട്ട് തരിക, എന്നിട്ട് സിനിമ കാണാൻ പോയിട്ട് ആ സിനിമ കാണുന്ന സമയത്ത് വലിയ പ്രശ്നത്തിലേക്ക് നമ്മൾ കൂപ്പുത്തുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതൊന്നും നമ്മുടെ lijo jose pellisseryക്ക് സംഭവിക്കാൻ സാധ്യതയില്ല കേട്ടോ. കാരണം ഇതുവരെയും ദാ നാളെ തിയേറ്റർ റിലീസാണ്, എന്നിട്ട് ഇതുവരെയും ഒരു തരത്തിലുള്ള ഒരു ഹിന്റ് മാർക്കും കൊടുക്കുന്ന രീതിയിൽ ഈ മനുഷ്യൻ സിനിമ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ആ ഒരു സിനിമ ഓരോ lijo jose pellissery ഒരു രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സിനിമയും വ്യത്യസ്തമായിരിക്കും. അതുവരെ കണ്ടു ശീലിച്ച ഒരു ഫോർമുലയും അല്ലെങ്കിൽ വിജയ ഫോർമുലയും നമ്മൾ lijo jose pellissery പരീക്ഷിക്കാറില്ല. പിന്നെ lijo jose pellissery സിനിമ എടുക്കുന്നത് അയാളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ്, അയാളെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, ആരെങ്കിലും ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അത് mohanlal എന്ന് പറയുന്ന ആ മലയാളത്തിന്റെ നടനെ പോലും ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടായിരിക്കത്തില്ല നമ്മുടെ lijo jose pellissery എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ സിനിമ എടുക്കുന്നത്. ഞാനിങ്ങനെയൊക്കെ പറയുന്നത് ഇങ്ങനെ കുറേ ഹൈപ്പ് ഇപ്പൊ lijo jose pellisseryയുടെ ഈ സിനിമയ്ക്ക് സംഭവിക്കുന്നുണ്ട് എന്നുകൊണ്ട് ആ സിനിമ പരാജയപ്പെടണമെന്നില്ല കേട്ടോ. ആ സിനിമ എൻ്റെ ഒരു തോന്നല് ലിജോ ആയതുകൊണ്ട് അത് വിജയിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. എന്തായാലും നാളെ സിനിമ ഇറങ്ങട്ടെ, ഞാനും കാണും, കണ്ടിട്ട് ബാക്കി വർത്താനങ്ങൾ പറയാം. ബൈ.